പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമായി. ഹമാസ് ഇസ്രായേലിന് നേരെ വലിയ ആക്രമണം നടത്തി. 5000-ത്തോളം റോക്കറ്റുകൾ വിക്ഷേപിച്ചു എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ആ ജനവാസ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തി വളരെയധികം ആളുകളെ, സ്ത്രീകളും കുട്ടികളടക്കം വധിച്ചു. കുറച്ചുപേരെ തട്ടിക്കൊണ്ടുപോയി. അതിൽ വിദേശ പൗരന്മാരുമുണ്ട്, ഇസ്രായേൽ പൗരന്മാരുമുണ്ട്. അവരെ വെച്ച് വിലപേശുകയാണ്. അതേസമയത്ത് തന്നെ ഇസ്രായേൽ അതിശക്തമായ തിരിച്ചടി ആരംഭിച്ചു കഴിഞ്ഞു. അമേരിക്ക പതിവ് പോലെ ഇസ്രായേലിന് വലിയ പിന്തുണ പ്രഖ്യാപിച്ചു. അവരുടെ വിമാനവാഹിനി കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് പോയിരിക്കും. ബ്രിട്ടനും ഫ്രാൻസും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളെല്ലാവരും അതേ നിലപാട് തന്നെ സ്വീകരിച്ചിരിക്കുകയാണ്. അമേരിക്കയോടും ഇസ്രായേലിനോടും മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഈ തീവ്രവാദത്തെ അഥവാ ആക്രമണത്തെ റഷ്യയോ ചൈനയോ പോലും അതിനെ അംഗീകരിച്ചിട്ടില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ പോലും അതിനോട് കടുത്ത വിയോജിപ്പാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാകിസ്ഥാനോ ബംഗ്ലാദേശോ ഇന്തോനേഷ്യയോ അല്ലെങ്കിൽ തുർക്കിയോ അതുമല്ലെങ്കിൽ സൗദി അറേബ്യയോ പോലും ഹമാസ് നടത്തിയ ഏകപക്ഷീയമായ ആക്രമണത്തെ അനുകൂലിക്കുകയോ സാധൂകരിക്കുകയോ ചെയ്തിട്ടില്ല. ഖത്തറും ഒരു പരിധിവരെ ഇറാനും മാത്രമാണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അവർക്ക് അവരുടേതായ കാരണങ്ങളുണ്ട്, അത് വേറെ കാര്യം. മിക്കവാറും മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളോ ആവശ്യപ്പെടുന്നത് ഇസ്രായേലിനെ സ്വയം പ്രതിരോധിക്കാനുള്ള അർഹതയുണ്ട് എങ്കിൽ പോലും ഗസയിൽ സാധാരണക്കാരായ ആളുകളുടെ മേലെ പ്രതികാരം ചെയ്യരുത് എന്ന് മാത്രമാണ്. അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ഏതാണ്ട് അതേ രീതിയിൽ തന്നെ ഇസ്രായേലിനെ ശാസിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ ആ രീതിയിൽ ഉപദേശിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ഒന്നുമില്ലാത്ത രീതിയിൽ വലിയ വികാര വിക്ഷോഭം ഉണ്ടായിട്ടുള്ളത് നമ്മുടെ കേരളക്കരയിലാണ്. രാജ്യത്ത് പൊതുവെ ഉണ്ടായിട്ടില്ല, കേരളത്തിലാണ് അതിഭയങ്കരമായ വികാര വിക്ഷോഭം ഉണ്ടായിട്ടുള്ളത്. സാധാരണ ഈ വേൾഡ് കപ്പ് നടക്കുമ്പോഴാണ് നമ്മളിത് കാണാറ്, ബ്രസീലിൻ്റെ അർജന്റീനയുടെ ആരാധകർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം. അത് വേറൊരു തലത്തിൽ ഇവിടെ ഹമാസ് അനുകൂലികളും ഇസ്രായേൽ അനുകൂലികളും തമ്മിൽ നടക്കുകയാണ്. ഇസ്രായേലിനോട് പ്രത്യേകിച്ച് ഒരു സ്നേഹമുള്ളത് നമ്മുടെ നാട്ടിലെ സംഘപരിവാർ ചിന്താഗതിക്കാരായ ആളുകൾക്കും ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിലുമാണ്. ക്രൈസ്തവർ മുമ്പ് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ഇസ്രായേലിൻ്റെ സ്തുതിഗായകരായിട്ട് വന്നിട്ടുണ്ട്. അവർക്കും അവരവരുടേതായ കാരണങ്ങളുണ്ട്. സഭകൾ തന്നെയും പൊതുവെ ഇസ്രായേൽ അനുകൂല നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിപ്പോൾ മാത്രമല്ല, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് 1976-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ 1973-ലെ യുദ്ധത്തിലും ഏതാണ്ട് അതുപോലെ തന്നെയായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതൊക്കെ പല കാരണങ്ങൾ കൊണ്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത് ഒരു വലിയ വിഭാഗം ആളുകൾ ഹമാസിന് പിന്തുണ കൊടുക്കുന്നു എന്നുള്ളതാണ്. ഹമാസിൻ്റെ സ്വഭാവം എന്താണെന്ന് അറിഞ്ഞിട്ടാണോ, ഹമാസ് എന്ത് തരത്തിലുള്ള പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ ഹമാസിൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് പലസ്തീനിലെ സാധാരണക്കാർക്ക് എന്ത് ദോഷമാണ് സംഭവിക്കുന്നത് എന്ന് അറിഞ്ഞിട്ടാണോ ഇവർ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ആവാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം യാസർ അറാഫത്തിന്റെ കീഴിൽ പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ ഉണ്ടായിരുന്ന കാലത്ത് അവരെ ചെറുത്തുനിൽപ്പ് നടത്തിയിരുന്നു. അത് ഇസ്രായേലിൻ്റെ സാധാരണക്കാരെ ആക്രമിച്ചുകൊണ്ടല്ല, സാധാരണ യഹൂദന്മാരെ ആക്രമിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടല്ല ചെയ്തിട്ടുള്ളത്. കാര്യം 1972-ലെ മ്യൂണിക്ക് കൂട്ടക്കൊലയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും അത് PLOയുടെ ഒരു അവാന്തര വിഭാഗമായ ബ്ലാക്ക് സെപ്റ്റംബർ എന്ന സംഘടന നടത്തിയത്. PLO ചില സന്ദർഭങ്ങളിലൊക്കെ തിരിച്ചടി നടത്തിയിട്ടുണ്ട്. പക്ഷേ അവരൊരിക്കലും ഇതുപോലെ സ്ത്രീകളെ, സാധാരണക്കാരെ, കുഞ്ഞുങ്ങളെ ഒന്നും കൊലപ്പെടുത്തിക്കൊണ്ടുള്ള അക്രമങ്ങൾ ചെയ്യാറില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ഇപ്പൊ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ നേരിട്ട് എതിർക്കാൻ യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് ഈ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾക്ക് പോലും, അല്ലെങ്കിൽ പാശ്ചാത്യ ലോകത്ത് ഇവരോട് മറ്റു തരത്തിൽ അനുഭാവമുള്ള ആളുകൾക്ക് പോലും ഹമാസിനെ പിന്തുണയ്ക്കാൻ പറ്റാതെ പോയത്. മാത്രമല്ല, PLOയുടെ നേർ പിൻഗാമി എന്ന് പറയുന്നത് ഫത്ത പാർട്ടിയാണ്. ആ പാർട്ടിയാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ മറുഭാഗത്തുള്ള വെസ്റ്റ് ബാങ്കിലുള്ള ഭരണം കൈയാളുന്നത്. ആ സർക്കാർ പോലും ഹമാസിന്റെ അക്രമത്തെ അപലപിച്ചിരിക്കുകയാണ്. അവർക്കും ഇതിനെ പിന്തുണയ്ക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഫത്ത പാർട്ടിയാണ് നമ്മുടെ നാട്ടിലെ മുസ്ലിം ലീഗ് പോലത്തെ ഒരു പാർട്ടിയാണ്, ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന, ഇസ്രായേലിന്റെ അകത്ത് സ്വയംഭരണം അനുഭവിക്കുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയും ആ അക്രമത്തെ അപലപിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് മുസ്ലിം ലീഗ് ആണെങ്കിലും മറ്റത് പോപ്പുലർ ഫ്രണ്ടാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇത് വ്യത്യാസം കേൾക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ. മുസ്ലിം ലീഗ് പോലെ മിതവാദ സമീപനം പുലർത്തുന്ന അല്ലെങ്കിൽ ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയല്ല നമ്മുടെ ഈ ഹമാസ്. ഹമാസിന്റെ സാദൃശ്യം നമ്മുടെ നാട്ടിലെ പോപ്പുലർ ഫ്രണ്ടിനോട്. അരിയും മലരും വാങ്ങിച്ചു വീട്ടിൽ കാത്തു വച്ചോട എന്ന മുദ്രാവാക്യം, ആളുകളുടെ കൈ വെട്ടുക, കാല് വെട്ടുക, കഴുത്ത് വെട്ടുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ നടത്തി, അത് നടത്തി ഒരുപാട് ആൾ പിടിച്ചേക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ ചെയ്യുന്നവരാണ് പോപ്പുലർ ഫ്രണ്ടുകാർക്ക്. വെറുതെ ഇരിക്കുമ്പോൾ ആ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തുക, ഇസ്രായേൽ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെയുള്ള അഭ്യാസങ്ങൾ ചെയ്ത് ഈ യഹൂദ രാഷ്ട്രത്തെ വകവരുത്താം അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റാം എന്ന് വ്യാമോഹിക്കുന്നവരാണ്. ഇത് അധികം നാൾ നീണ്ടുകയില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഇസ്രായേലിന്റെ തിരിച്ചടി അതിഭയാനകമാണ്. ഇതിന് വില കൊടുക്കേണ്ടി വരുന്ന പാലസ്തീനിലെ സാധാരണക്കാരാണ്, പാവങ്ങളാണ്, സ്ത്രീകളും കുട്ടികളുമാണ്. മരിച്ചതിന്റെ പകുതി കുഞ്ഞുങ്ങളാണെന്ന് പറയും. അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും ഹമാസ് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അത് വേറെ കാര്യമാണ്, നമ്മുടെ വിഷയമല്ല. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ ഇവിടെ ഒരുപാട് ആളുകൾ ഹമാസിന്റെ ആരാധകരും ഭക്തന്മാരുമായിട്ട് വന്നിരിക്കുന്നു. ഇതിന്റെ തുടക്കം കുറിച്ചത് നമ്മുടെ സീതാറാം യെച്ചൂരിയാണ്. അദ്ദേഹം ഒന്നും അറിയാത്ത ആളല്ല. അദ്ദേഹത്തിന് അറിയാം ഹമാസ് എന്താണെന്നും ഫത്താ പാർട്ടി എന്താണെന്നും പാലസ്തീനിൽ നടക്കുന്ന പോരാട്ടത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും ഇസ്രായേലിന്റെ തിരിച്ചടി എത്ര ഭയാനകമായിരിക്കും എന്നറിയുന്ന ആളാണ്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ആദ്യം തന്നെ പിന്തുണ പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന് അത് ചെയ്യാമെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാമല്ലോ. KT ജലീലിനെ പോലെ പണ്ടും സിമിയായിരുന്നു, ഇപ്പോഴും സിമിയായിട്ടിരിക്കുന്ന ആളുകൾ അവരപ്പം തന്നെ അതിന് പിന്തുണ പ്രഖ്യാപിച്ചു. പിന്നെ നമ്മുടെ മഹാബുദ്ധിജീവിയായ പ്രാക്കുളം ചെഗുവേര എന്നറിയപ്പെടുന്ന സഖാവ് MA baby, പുള്ളി ഇനി വിപ്ലവം കുറഞ്ഞു പോണ്ട എന്ന് വിചാരിച്ച് അദ്ദേഹവും പിന്തുണ പ്രഖ്യാപിച്ചു. M Swaraj ഈ നാട്ടിൽ അദ്ദേഹം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് MLA ഒന്നും അല്ല എങ്കിൽ പോലും നമ്മുടെ സാന്നിധ്യം ഈ കാര്യത്തിൽ നാലാൾ അറിയണം എന്ന് വിചാരിച്ച് പുള്ളി വളരെ സാഹിത്യത്തിൽ കുളിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് നമ്മളെയൊക്കെ അനുഗ്രഹിച്ചു, സന്തോഷിപ്പിച്ചു. അതോടെ ബാക്കി പാർട്ടിക്കാർക്ക് ഇത് ഏറ്റെടുക്കാതെ മാർഗ്ഗമില്ലാതെ ആദ്യഘട്ടത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ വളരെ കരുതലോട്ടാണ് പ്രതികരിച്ചത്. പക്ഷേ ഇപ്പോൾ സാക്ഷാൽ പാണക്കാട്ട് സാദിഖലി ശിഹാബ് തങ്ങൾ വരെ ഹമാസിന്റെ ആരാധകനായി മാറിയിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. തങ്ങളിതൊക്കെ അറിഞ്ഞിട്ടാണോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പണ്ട് തങ്ങൾ ഇതുപോലെ ഒരു ലേഖനം എഴുതി പുലിവാല് പിടിച്ച ആളാണ്. ഈ ഇസ്താംബുളിലെ പ്രസിദ്ധമായ സെയിന്റ് സോഫിയയുടെ പള്ളി, അത് വളരെ കാലം ഒരു മ്യൂസിയമായിട്ട് നിലനിർത്തിയിരുന്നതാണ്. പിന്നീട് മുസ്ലിം ദേവാലയമായിട്ട് പുനഃപരിവർത്തനം ചെയ്തപ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് ചന്ദ്രിക പത്രത്തിൽ ലേഖനം എഴുതിയതാണ്. തങ്ങളല്ല ലേഖനം എഴുതി, തങ്ങളുടെ പേര് വെച്ച് വേറെ ആരോ എഴുതി. ആ ലേഖനത്തെ തുടർന്നാണ് ഇവിടെ ക്രിസ്ത്യൻ മുസ്ലിം വലിയ ഭിന്നത രൂക്ഷമായതും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആ ക്രിസ്ത്യൻ വോട്ടുകളിൽ വലിയ ചോർച്ച ഉണ്ടായതും UDFന്റെ പരാജയം ഉറപ്പിച്ചു. വീണ്ടും സാദിഖ് അലി തങ്ങളെപ്പോലെ ഒരാൾ ഹമാസിനെ പിന്തുണയ്ക്കുക എന്നുള്ള നിലയിലേക്ക് പോയാൽ കാര്യങ്ങൾ ഏത് രീതിയിൽ ചെല്ലും എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അപ്പം ഞാൻ കൂടുതൽ പറയേണ്ടതില്ല, ആളുകൾ അനുഭവിച്ച് തന്നെ അറിയേണ്ട ചില കാര്യങ്ങളാണ്. ഏതായാലും സാദിഖ് അലി തങ്ങൾ പോലും ഹമാസിന്റെ ആരാധകനായി മാറി എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെ പറയേണ്ടതില്ല. അതുപോലെ തന്നെ നമ്മുടെ കരുനാഗപ്പള്ളി MLA CR Mahesh, നമ്മൾ മോശക്കാരനല്ല എന്ന് ആളുകൾ അറിയണമല്ലോ, അദ്ദേഹം ഇതേ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഇവർക്കൊക്കെ ഈ ഫലസ്തീൻ്റെ അക്ഷാംശം എത്രയാണ്, രേഖാംശം എത്രയാണ്, അതിൻ്റെ ചരിത്രം എന്താണ്, ഇത് എന്ന് തുടങ്ങിയതാണ്, ഇതിൻ്റെ നാൾവഴികൾ എന്തൊക്കെയാണ് എന്നെന്തെങ്കിലും അറിഞ്ഞിട്ട് അതിൻ്റെ ധാരണയുടെ പുറത്താണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. സ്വരാജോ അല്ലെങ്കിൽ ബേബിയൊക്കെ അറിഞ്ഞിട്ട് ചെയ്തതാണ്. അവർ കാര്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമുള്ളവരാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. ഈ തെരഞ്ഞെടുപ്പായിട്ട് 10 വോട്ട് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. പണ്ട് 1991 ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിട്ടാണ് നമ്മുടെ നാട്ടിൽ ഈ സദ്ദാം ഹുസൈൻ കുവൈറ്റ് ആക്രമിച്ച് കീഴടക്കി. സദ്ദാം ഹുസൈൻ കുവൈറ്റ് ആക്രമിച്ച് കീഴടക്കി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി പിറ്റേ ദിവസം മാർക്സിസ്റ്റ് പാർട്ടി അതിന് പിന്തുണ പ്രഖ്യാപിക്കും. കാര്യം സദ്ദാം ഹുസൈൻ ചെയ്തത് തനി തെമ്മാടിത്തരമായിരുന്നു. എങ്കിൽ പോലും ഒരു സ്വന്തം രാജ്യത്തെ ആക്രമിച്ച് സ്വന്തം രാജ്യത്തോട് കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞാൽ അന്തർദേശീയ നിയമങ്ങളുടെ വലിയ ലംഘനമാണ്. ആ കുവൈറ്റിൽ പ്രത്യേകിച്ച് മനുഷ്യാവകാശ ലംഘനമോ അല്ലെങ്കിൽ ഇറാഖികളോട് എന്തെങ്കിലും വിവേചനമൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഒരു പ്രകോപനമില്ല. ഒരു ദിവസം സദ്ദാം ഹുസൈന് തോന്നി, അദ്ദേഹം ആക്രമിച്ച് കീഴടക്കി. പക്ഷേ CPM പിറ്റേ ദിവസം അതിനെ അനുകൂലിച്ചെന്ന് മാത്രമല്ല, ദേശാഭിമാനി പത്രത്തിന്റെ ഒന്നാമത്തെ പേജിൽ സഖാവ് നമ്പൂരിപ്പാട് പേര് വെച്ച് ആ മുഖപ്രസംഗം എഴുതി, ഞങ്ങൾ ഇറാഖിനൊപ്പമാണ്, അതായത് ഞങ്ങൾ കയ്യേറ്റത്തിനൊപ്പമാണ്, ഞങ്ങൾ പിടിച്ചുപറിക്കൊപ്പമാണ് എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. എന്ന് മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, കോൺഗ്രസും മുസ്ലിം ലീഗും നിലപാട് വ്യക്തമാക്കണം. സത്യം പറഞ്ഞാൽ കോൺഗ്രസ്സുകാർക്ക്, കരുണാകരൻ അടക്കമുള്ള ആളുകൾക്ക് ഇറാഖ് എവിടെയാണെന്നോ കുവൈറ്റ് എന്താണെന്നോ യാതൊരു ധാരണ ഉണ്ടായിരുന്നില്ല. ലീഗുകാരുടെ സ്ഥിതി ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല. അതുകൊണ്ട് ഇവർ രണ്ടുപേരും പ്രതിപക്ഷത്തെ, ഞങ്ങൾ സദ്ദാമിനൊപ്പം നിങ്ങൾ ബുഷിനൊപ്പം എന്ന രീതിയിലുള്ള പ്രചാരണം അയച്ചു. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 14, 13 ജില്ലകളിലും LDF ജയിച്ചു. ഈ ഒറ്റ പോയിന്റിലാണ്. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വീണ്ടും ആവർത്തിക്കാൻ ശ്രമിച്ചെങ്കിലും സംഗതി ഏറ്റില്ല. അത് വേറെ വിഷയം. ഞാൻ പറഞ്ഞത് കുറച്ചു കാലത്തേക്ക് ആളുകളെ പൊട്ടന്മാരാക്കാനായിട്ട് ഇതുപോലുള്ള അഭ്യാസങ്ങൾ കൊണ്ട് സാധിക്കും. പക്ഷേ സത്യത്തിൽ ഇവരെന്താണ് ചെയ്യുന്നത് അവർക്കറിയില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രചരണങ്ങൾ കൊണ്ട് നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാന്നല്ലാണ്ട് ഇത് യാതൊരു വ്യത്യാസവുമില്ല. ഇന്നത്തെ കാലത്ത് ആളുകളെ പഴയ പോലെ പറഞ്ഞു പറ്റിക്കാനൊന്നും പറ്റുകയില്ല.